ഹായ്, നോക്കൂ, കുട്ടൂസിന് കൂട്ടായിട്ട് വിരുന്നുകാരി കൂടെ കൂടിയിട്ടുണ്ട്. പാലിൻ്റെ കൊതിയുള്ള കുട്ടൂസാണെങ്കിലോ വിരുന്നുകാരിയുടെ അടുത്ത് ചെല്ലുന്നുണ്ട് പാല് കുടിക്കാനുള്ള ഓർമ്മയിൽ. ദാ അവൾ ചവിട്ടി മാറ്റുന്നു. അവനങ്ങനെ ചാടി മാറി നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാം. പാല് കുടിക്കാൻ കൊതിയുള്ള കുട്ടൂസ് നോക്കി നിൽക്കുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. അത് വിട്ടിട്ട് ദാ ഇവിടെ ഒരു കാക്ക കണ്ടോ കരയുന്നത്. പാല് കിട്ടില്ലെങ്കിൽ കാക്കയെ പിടിക്കാന്നുള്ള ഒരു മൈൻഡിൽ നമ്മുടെ ചെറുക്കൻ കുതിരി മാറി വന്നിരിക്കുകയാണ്. ദാ പമ്മി പമ്മി മന്ദം വരുന്നുണ്ട്. കള്ളനെ പോലുള്ള നോട്ടവും സ്റ്റെപ്പ് വെച്ച് മുന്നോട്ട് ചെല്ലുകയാണ്. കാക്കക്കുട്ട ഇതൊന്നും അറിയുന്നില്ല എന്നുള്ള ഒരു ഭാവത്തിലാണ് നമ്മുടെ ചെറുക്കൻ മുന്നോട്ട് നീങ്ങി ചെല്ലുന്നത്. ഇപ്പോഴ് തന്നെ കാക്കയെ പിടിക്കും, പാല് കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, കാക്കയാണ് വലുതെന്നുള്ള വിചാരത്തിൽ മരത്തിലിരിക്കുന്ന കാക്കയെ തറയിൽ നിന്ന് തുറച്ചു നോക്കുന്ന നമ്മുടെ ചെറുക്കൻ. ഇതാ നോക്കിയേ, കാക്കേനെ തന്നെ ശ്രദ്ധിച്ച് നോക്കുന്നതാണ് എങ്ങനെ പിടിക്കാൻ പറ്റുമെന്ന്. അത് വിട്ടിട്ട് വീണ്ടും താഴെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു എലി കൊട്ടാരം പണിത് വെച്ചിരിക്കുന്ന കാണാം. അവിടെ ചെന്ന് കൈയിട്ട് തോണ്ടി നോക്കുകയാണ് അതിനകത്തുള്ള എലിയെ വിളിക്കുന്നത് കേട്ടോ. ഞാൻ വിളിച്ചാൽ വരില്ല എന്ന് മനസ്സിലാക്കിയവൻ വീണ്ടും അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ കാക്കക്കുട്ടൻ തൊട്ടടുത്ത് നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ കരഞ്ഞൊക്കെ കാണിക്കുകയാണ്. അങ്ങനെ സൂചനകൾ പല വഴിക്ക് കിട്ടി. ചെറുക്കൻ നേരെ മാമൻ്റെ കാലിലേക്ക് വന്ന് കാക്കക്കുട്ടൻ കരയുന്ന സൗണ്ടും കേട്ട് വല്ലാത്ത ഒരവസ്ഥയിലാണ് ഇരിക്കുന്നത്. കൂടെ ഉള്ളതിനെ കാണാത്തതും അമ്മയില്ലാത്തതും എല്ലാ ദുഃഖവും മനസ്സിലേറ്റി കാക്കയെ കിട്ടാത്ത വിഷമവും എല്ലാം കൂടെ ഒരു സാമ്പാർ പരുവത്തിൽ കലക്കി അടിച്ചവൻ കാക്കക്കുട്ടനെ തുറിച്ചു നോക്കി മാമൻ്റെ കാലിൽ ഇരുന്ന് സമാധാനത്തോടെ ചിന്തിക്കുകയാണ് അടുത്തെന്താ പരിപാടി എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ രണ്ട് കുട്ടികളെ ഉടൻ തന്നെ ഞങ്ങൾ കണ്ടെത്തും. അതിനുള്ള ശ്രമങ്ങളൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമ്മയോടൊപ്പം ഉണ്ടെങ്കിൽ മാമൻ തീർച്ചയായും കൊണ്ടുവന്ന് നിങ്ങളെ കാണിക്കും. കൊള്ളാടാ മക്കളെ, അടിപൊളി. എൻ്റെ മോൻ സുന്ദരൻ, സുന്ദരനാണ്, സുന്ദരൻ. വാ, ഇതാ
മുന്തിയിരിക്കാൻ
വാടാ, ഇവിടെ വാ, ഇവിടെ വാ,
ഇങ്ങോട്ട്.
വാ, ഇനി വാ, ഇവിടെ വന്നിരി, വാ, മാമൻ്റെ കാര്യം ഇവിടെ വാടാ, ഇതാ വാ, കണ്ടടച്ച് കാണിക്കണ, ഇങ്ങോട്ട് വാ, വാടാ, ഇവിടെ വാടാ, വാട, ഇവിടെ വന്നിരിക്കടാ, മാമൻ്റെ മടിയിലിരിക്കടാ, എടാ വാടാ, എടാ ചെറുക്കാ, ഇവിടെ വാ, വാ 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 വാ, ഓടിയോ ഓടിയോ, വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ കയറ്, കേറ, ഇവിടെ കേറ, വാ, വാടാ, ഇങ്ങനെ വാടാ, വാടാ, ആ എൻ്റെ കൊച്ചു വന്നേ.
ഇതുപോലെ വിളിക്കുമ്പോൾ മൂന്ന് പേരും ചാടിക്കയറി മാമൻ്റെ കാലിലിരിക്കുന്നത് ഓർക്കുമ്പോഴേ വളരെ പ്രയാസം തന്നെയാണ്. അതുപോലെ തന്നെ എന്നേക്കാൾ ഒരുപാട് സ്നേഹവും പ്രയാസവും നിങ്ങൾക്കുണ്ടെന്നറിയാം. എന്നോട് ക്ഷമിക്കണം. ഞാൻ ഉടൻ തന്നെ അവരെ കണ്ടെത്തി അമ്മ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, അമ്മയുടെ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. പഴയതുപോലെ അവരെ വീഡിയോയിൽ ഉൾപ്പെടുത്തി വരും ഞങ്ങൾ. പതിവുകൾ തെറ്റിക്കാതെ ദാ കീരിക്കുട്ടൻ ഞങ്ങളെ അടുക്കള ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടൂസ് ചെന്ന് നോക്കിയ എലിയുടെ വീട്ടിൽ കീരിക്കുട്ടനും ചെന്ന് നോക്കിയിട്ട് അവ എന്നെ കണ്ടൊരു ഒറ്റ ഓട്ടം. രാത്രി സമയങ്ങളിൽ വിരുന്നുകാരി ഏറ്റെടുത്ത ജോലിയാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. ചെറുക്കന് കൂട്ടായിട്ട് അവനെ ഉറക്കി കിടത്തി നേരം വെളുപ്പിക്കുകയാണ് ഇപ്പോൾ 2 ദിവസം കൊണ്ട്. ഇപ്പോൾ രാത്രി കറങ്ങാനൊന്നും പോകില്ല. 8 മണി തൊട്ട് വീട്ടിലുണ്ടായാൽ രാവിലെ ആയിരിക്കും ഇവിടുന്ന് പുറപ്പെടുന്നത്. അവൻ പോലും അറിയാതെ രാവിലെ ചാടിപ്പൊക്കളയും. അങ്ങനെ സ്നേഹമുള്ള ഒരു വിരുന്നുകാരിയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ രാവിലെ തൊട്ട് അമ്മ ഇവിടെ വന്നു ഞങ്ങളെ കുഞ്ഞിനെയും കൊണ്ടുള്ള ഒരു കറക്കമാണ് ഈ വീട്ടിൻ്റെ നാലുപാടും. ഞങ്ങളെ നോക്കി നോക്കി ഏത് വഴിക്കൊക്കെ പോകാം എന്നുള്ള തരത്തിൽ ഇപ്പം ഞങ്ങൾ നിൽക്കുന്നതുകൊണ്ടാണ് ഇതൊന്നും മൈൻഡ് ചെയ്യാത്ത കണക്ക് പോകുന്നത്. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അമ്മ കറക്റ്റായിട്ട് വിളിക്കുകയും കൊണ്ടുപോയൊക്കെ ഞങ്ങളെ നേരെ ഞാനിപ്പോൾ കാണിക്കാം. ഇതാ കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് പോകുന്നതാണ്. കുഞ്ഞ് ചെല്ലുന്നതോ പാലിന് വേണ്ടിയിട്ട്. ഇതാ ചെന്നു വിളിച്ച് അങ്ങനെ കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. എത്ര ദൂരം വരെയാണ് അവൾ കൊണ്ടുപോകണമെന്ന് നമുക്ക് നോക്കാം. അവിടെ വാഴ നിൽക്കുന്നുണ്ടോ? ആ ഭാഗം കഴിഞ്ഞാൽ അടുത്ത വീട്ടിൻ്റെ അതിർത്തിയാണ് കേട്ടോ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുഞ്ഞിനെ പിടിക്കാനോ പോകാനോ പറ്റില്ല. ഞങ്ങളത് അങ്ങോട്ട് കയറി പോകില്ല. അങ്ങനെ ഞങ്ങളായിട്ടൊന്നും വലിയ ബന്ധമില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോയൊന്നും നോക്കാൻ പറ്റില്ല. അല്ലായിരുന്നെങ്കിൽ ഈ കുഞ്ഞിനെ കൊണ്ട് മറ്റേ കുട്ടികളുള്ളിടത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നു. അന്നു രാത്രി ഇതുപോലെയാണ് സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കുക. ഞാൻ കുളിക്കാൻ പോരുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. ഇല്ലാന്നുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കത്തില്ലായിരുന്നു. എന്തായാലും പോട്ടെ, ഉടനെ ഞങ്ങൾ കണ്ടുപിടിച്ച് കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. ആ അമ്മ അവിടെ അങ്ങനെ ഇരുന്നിട്ട് ഞാനും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന കണ്ടിട്ടാണ് അമ്മ അങ്ങനെ ഇരിക്കുന്നത്. അത് നോക്കിക്കോ, ഇടയ്ക്കിപ്പം ഞങ്ങളെ നോക്കും. ഞാൻ അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ പയ്യെ കുട്ടീനെ കൊണ്ട് മുന്നോട്ട് കയറുക. നോക്കിയേ കണ്ടോ, അങ്ങനെ ശ്രദ്ധിച്ചാണ് കൊണ്ടുപോകുന്നത്. വളരെ ബുദ്ധിശൈലിയുള്ള അമ്മയാണ്. എന്തായാലും ഞങ്ങൾക്ക് വളരെ ഒരു തിരിച്ചടിയായിരുന്നു കിട്ടിയിരുന്നത്. എത്രയും ഹാപ്പിയായിരുന്നു ഞങ്ങളുടെ ഈ കൊച്ചു ഫാമിലി വീട്. എല്ലാം പോയില്ലേ ആ ഒരു അമ്മയെ കാരണം. ഇത്രയും നല്ലോണം നോക്കി ഈ അമ്മ കാണിച്ചേ പരിപാടി അടിപൊളിയാണ്. ഒരു ദിവസം പെയിൻ്റ് അടിക്കാൻ പോയില്ലെങ്കിലും ഈ കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടെത്തും. എൻ്റെ ജീവനാണ്, ഞങ്ങളെ സ്വന്തമാണ്, ഞങ്ങൾ വിട്ടുകൊടുക്കത്തില്ല കേട്ടോ. ആ കുഞ്ഞുങ്ങളെ കാണാതെ ഞങ്ങൾക്ക് ഒരു സമാധാനവും ഇല്ല. ഇതാ നോക്കൂ, പഴയതുപോലെ നമ്മുടെ പിള്ളേർ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇതാ നോക്കിയേ, മായു ലുട്ടു തിരിച്ചെത്തി. എന്ത് ഭാഗ്യമെന്നറിയില്ല, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിലാണ് കുഞ്ഞുങ്ങളിവിടെ വന്നത്. മാത്രമല്ല അമ്മ കൊണ്ടുവരികയും ചെയ്തത് കേട്ടോ. അതുപോലെ തന്നെ അമ്മ വലിയൊരു ഭാരം ഇറക്കി വെച്ചുകൊണ്ടാണ് ഞങ്ങളെ മുന്നിൽ അടിയറവ് പറഞ്ഞത്. ഞങ്ങളത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വരുന്ന ഒരു ടൈം കേട്ടോ. അതൊന്ന് കാണിക്കാൻ നിങ്ങളെ പറ്റിയില്ല. ഓടിവാ മക്കളെ എന്നൊക്കെ വിളിച്ചപ്പോൾ ആ മേളിൽ നിന്ന് എടുത്ത് ചാടി ആ കുഞ്ഞുങ്ങൾ വന്നത് ഞങ്ങൾ സത്യം പറഞ്ഞാൽ രോമാഞ്ചം ഉണ്ടായിപ്പോയി കേട്ടോ. വിഷമം വന്നു, കരയണോ തുള്ളിച്ചാടണോ ഒന്നും അറിയില്ല, ആ ഒരു സംഭവമായിരുന്നു. എന്തായാലും വളരെ സന്തോഷമായി. നിങ്ങളുടെ വലിയ ഒരു പ്രാർത്ഥനയും അതുപോലെ തന്നെ ഒരുപാട് ആശ്വാസങ്ങളും സമാധാനവും ഒക്കെ നിങ്ങൾ തന്ന് പഴയതുപോലെ അതാ കുഞ്ഞുങ്ങൾ കളിക്കുന്നതാണ് നമ്മളീ കാണുന്നത്. ഇനി ഞങ്ങൾ വിടത്തില്ല കേട്ടോ. ഇനി ഞങ്ങളെ കണ്ണുവെട്ടിച്ച് അമ്മ കൊണ്ടുപോകത്തില്ല. അമ്മ അതുപോലെ കൊണ്ടുപോകുമെന്ന് തോന്നുന്നില്ല. എങ്കിലും വളരെ സേഫ്റ്റിയായിട്ട് തന്നെ ഇനി അവരെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുപോലെ നിങ്ങളുടെ നല്ല സപ്പോർട്ടും കൊണ്ടുണ്ടെങ്കിൽ ഞങ്ങൾ അടിച്ച് പൊളിച്ച് മുന്നോട്ട് കയറിക്കൊണ്ടിരിക്കും. പിള്ളേരുടെ നല്ല നല്ല വീഡിയോയുമായിട്ട് അവർക്ക് ഇനി നല്ല ആഹാരമൊക്കെ കൊടുത്ത് അവർ ആകെ അങ്ങ് ഒരു പരുവായി പോയിട്ടോ. നല്ല ആഹാരം കൊടുത്ത് പഴയതുപോലെ നല്ല കുട്ടപ്പന്മാരാക്കി എടുക്കുമ്പോഴാണ് ഒരു സന്തോഷം ഞങ്ങൾക്ക് വരുള്ളൂ. അതുപോലെ തന്നെ ഒന്ന് രണ്ട് പേര് ഞങ്ങളുടെ ഫാമിലിയിൽ പറഞ്ഞായിരുന്നു, ഇനി ഞങ്ങൾ Video ഒന്നും കാണത്തില്ല അമ്മയും പിള്ളേരും വരാതെ. ഇതാ അമ്മയും പിള്ളേരും വന്നിട്ടുണ്ട്, നിങ്ങളെ വിഷമം മാറിയെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു വരാം. എൻ്റെ ഫാമിലിയിൽ ആരും പിണങ്ങിപ്പോകുന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ല. കാര്യം അത്രയ്ക്കും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നല്ല കമൻറ്റുകളും തന്ന എൻ്റെ ഫാമിലികൾ ഇതുപോലെ പറഞ്ഞാൽ ഞങ്ങൾക്ക് വിഷമം തന്നെയാണ്. അതുപോലെ തന്നെ ഞാൻ ഇന്ന് ജോലിക്ക് പോലും പോകാതെ അമ്മപ്പൂച്ച പോകുന്ന വഴി കണ്ടുപിടിക്കാനായിട്ട് ലീവ് എടുത്തായിരുന്നു. അതിന് വളരെ ഒരു ഫലം എനിക്കിന്ന് കിട്ടി. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം തിരിച്ചു കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ലായിരുന്നതാണ്. എന്തായാലും സങ്കടമുള്ള വാക്കുകൾ പറയാനാണ് ഇന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നത്. കാരണം അത്രയ്ക്ക് സന്തോഷത്തിലാണ് ഞങ്ങൾ കേട്ടോ. ഞാനും അതുപോലെ മാമിയും വളരെ ഹാപ്പിയാണിന്ന്. അതുപോലെ തന്നെ നമ്മുടെ കൊച്ചുങ്ങളൊക്കെ വളരെ ഉണങ്ങി ഒരു പരുവായത് കാണുന്നത് വലിയ സങ്കടമായിട്ടിരിക്കുന്നു കേട്ടോ. 2-3 ദിവസം ഞങ്ങൾ അനുഭവിച്ച വേദന, ഇവനാണ് ഞങ്ങളെ കൂടെ ഇരുന്നത്. ദാ ലുട്ടു വന്നുടനെ കയറിയും കിടന്ന് പഴയ സ്ഥലത്തേക്ക് കേട്ടോ. എല്ലാം അറിയാം കുഞ്ഞുങ്ങൾക്ക്. കൊച്ചുങ്ങൾക്ക് നല്ല ക്ഷീണം ഉണ്ടാവും. 2-3 ദിവസമായില്ലേ പോയിട്ട്. എന്തായാലും വന്ന് തിരിച്ചു കിട്ടിയല്ലോ. അതുപോലെ തന്നെ ഈ മാസം അവസാനത്തോടു കൂടി ഞങ്ങൾ കൊണ്ട് വാക്സിനൊക്കെ പിള്ളേർക്ക് എടുക്കും കേട്ടോ. എന്നാൽ പിന്നെ ഇന്നത്തെ Video എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, സന്തോഷമായെങ്കിൽ, പിള്ളേരെ മൂന്നുനേരം കാണാനുള്ള ഭാഗ്യമായെങ്കിൽ Video ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.